Hello guys, അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ അച്ചമ്മയുണ്ട്. അച്ചമ്മ ഹലോ ഗായ്സ് പറ. അച്ചമ്മ ഹലോ ഗായ്സ് പറ.
Hello guys,
കൈ ഇങ്ങനെ അടിക്കുക, ഹലോ ഗായ്സ് എന്ന് പറ.
hello guys,
ആ, അപ്പോൾ നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് പറ. സബ്സ്ക്രൈബ്.
സബ്സ്ക്രൈബ്,
ആ, ഇനി ലൈക്ക് ചെയ്യണമെന്ന് പറ.
ലൈക്കുകൾ,
ഇനി കമന്റ് ചെയ്യണമെന്ന് പറ.
കമൻറ്റ് ചെയ്യണം,
പിന്നെ ഷെയർ ചെയ്യണമെന്ന് പറ.
കയറി.
ഓക്കെ ഓക്കെ ഓക്കെ. അപ്പൊ ഇന്നത്തെ വീഡിയോ Part two ആണ്. അച്ഛന്റെ അച്ഛൻ ഓരോന്നുണ്ടാക്കുന്ന ചില സാധനങ്ങളുണ്ട്, ഓരോ ഐഡിയാസ് വെച്ചിട്ട് അതൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പൊ അതാണ് പാർട്ട് ടൂല്. ഇനി അപ്പൊ നമുക്ക് ലേറ്റ് ആക്കുന്നില്ല, വീഡിയോസിലേക്ക് കടക്കാം. ഓക്കെ, ബൈ ബൈ പറ. ബൈ.
ബൈ.
Okay bye.
പണ്ട് കാലത്ത്
അതെ, ആ പാട്ടൊന്ന് പാടിക്കൊടുക്ക്. നമ്മള് നമ്മളെ കാണുന്ന ആൾക്കാർക്ക് അച്ഛമ്മേനെ വക ഒരു പാട്ടായിക്കോട്ടെ. കാക്കേന്റെ കാക്കേന്റെ
എന്ത് കാക്കേ കാക്കേ കൂടെ വീട്, കൂട്ടിലകത്തൊരു കുഞ്ഞുണ്ട്, കുഞ്ഞിനു തീറ്റ കൊടുക്കാൻ ഞാൻ കുഞ്ഞുകൂടെ കിടന്നു കരഞ്ഞിടും.
ഉം ആ ആ
അയ്യോ കാക്കേ നീ തരുമോ കുഞ്ഞിൻ്റെ കുഞ്ഞി
നിന്നുടെ കയ്യിലെ
നിന്നുടെ കയ്യിലെ നെയ്യപ്പം ഇല്ല തരില്ല നെയ്യപ്പം, അയ്യോ കാക്കേ നീ പറ്റി.
പറ്റിച്ചോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഫസ്റ്റ് പ്രൊഡക്റ്റ് എന്ന് പറയുന്നത്, ഫസ്റ്റ് ഐറ്റം എന്ന് പറയുന്നത് അയൺ ബോക്സ് ഹോൾഡർ ആണ്. അത് അച്ഛൻ ഉണ്ടാക്കിയതാണ്. ഇത് ഉണ്ടാക്കാൻ കാരണം എന്ന് വെച്ചാൽ നമ്മളെ വീട്ടിൽ അത്ര സൗകര്യമൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ അയൺ ബോക്സ് അയൺ ചെയ്ത് കഴിഞ്ഞിട്ട് അച്ഛൻ അവിടെ വെക്കും. അപ്പം ഞാൻ പെട്ടെന്നൊക്കെ വരുമ്പോൾ ഒന്നെങ്കിൽ ആരോടെങ്കിലും തട്ടിപ്പോയി കാലിൽ വീണാലോ അല്ലെ തൊടുമ്പം തന്നെ പൊള്ളിയാലോ നമുക്ക് പരിക്ക് പറ്റും. അപ്പൊ അച്ഛൻ വിചാരിച്ചു അയൺ ബോക്സ് ഹോൾഡർ ഉണ്ടാക്കാന്നുള്ളത്. ആ ഐഡിയാസ് എങ്ങനെയാണുള്ളത് ഞാൻ കാണിച്ചു തരാം. അപ്പൊ ഗായ്സ്, ഇതാണ് അയൺ ബോക്സ് ഹോൾഡർ. ഇത് അയൺ ബോക്സ്. അപ്പോൾ ഇതിങ്ങനെ നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ. അതാ ഞാൻ പറഞ്ഞ കാലിലൊക്കെ വീണാൽ നല്ല വേദനയായിരിക്കും. ഇത് വുഡ് കൊണ്ട് അച്ഛൻ ഉണ്ടാക്കിയതാണ്. അപ്പൊ ഇതുണ്ടാകുമ്പോൾ പെട്ടെന്ന് അയൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ വെച്ചാലും മതി. അപ്പൊ വേറെ ആൾക്ക് തൊട്ട് കഴിഞ്ഞാലും ഇവിടെ തൊടില്ലല്ലോ, അപ്പൊ നമുക്ക് മനസ്സിലാവില്ല, അപ്പൊ പൊള്ളില്ല. അത് മാത്രമല്ല വെയിറ്റ് ഉണ്ടെങ്കിൽ തന്നെ അങ്ങനെ പുറത്ത് വീഴില്ല നിലത്ത്. അപ്പൊ രണ്ടാമത്തതാണ് ദീവാങ്കോട്ട്. അപ്പൊ നിങ്ങൾ വിചാരിക്കുന്നത് എന്നാ ദീവാങ്കോട്ട് അച്ഛൻ ഉണ്ടാക്കിയതാണോ? അല്ല, ഇതിലെന്താന്ന് വെച്ചാൽ ഇതിപ്പോ നമ്മൾ കിടന്നു, അപ്പൊ ഒരാളുടെ കാലിന്റെ അത്രയും ഉണ്ടാവില്ല ഇതിന്റെ ലെങ്ത്. ഇതിനു വേണ്ടി അച്ഛൻ കണ്ടെത്തിയ ഒരു സൊല്യൂഷനാണ് എക്സ്ട്രാ ഒന്നും കൂടി ഫിറ്റ് ആക്കുക എന്നുള്ള. അപ്പൊ ഇതിങ്ങനെ വെച്ചാൽ ഇപ്പൊ ഇത് എക്സ്ട്രാ ഇതിങ്ങനെ നീണ്ടു നിൽക്കുമ്പോൾ നമുക്ക് ബാത്റൂമിലൊക്കെ പോകാൻ ബുദ്ധിമുട്ടാണ്. അപ്പൊ നമ്മൾ കിടക്കുന്ന സമയത്ത് മാത്രം അത് മേലോട്ടേക്ക് ആക്കി വെക്കുക എന്നുള്ളതാണ് ഈ ഒരു സംഭവം. അതെങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. ഇപ്പൊ ഞാൻ ക്യാമറ പിടിച്ചുകൊണ്ടാണ് ഞാൻ കാണിച്ചു തരാം. ഇതാ ഇവിടുന്ന് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് പൊക്കുക, ഒന്ന് താഴോട്ടേക്ക് പ്രസ് ചെയ്യുക. അപ്പം കണ്ടോ, ഇപ്പം നല്ല രീതിയിൽ ദിവാങ്കോട്ട് നീളം പറ്റില്ല. അപ്പം കാല് എനിക്ക് കാലിവിടെ വെക്കാൻ പറ്റുമോ? അല്ലെങ്കിൽ ഞാൻ കിടക്കുമ്പോൾ കാലിങ്ങനെ നീണ്ടു നിൽക്കുന്നുണ്ടാവും. അപ്പോൾ അച്ഛൻ അതിനു വേണ്ടി ഉണ്ടാക്കിയതാണ്. ആവശ്യം കഴിഞ്ഞാൽ നമ്മളിങ്ങനെ മേലോട്ടേക്ക് പൊക്കിയിട്ട് ഒരു മിനിറ്റ്, രണ്ട് കൈ കൊണ്ട് പിടിക്കണം, അതാണ് ക്യാമറ കൊണ്ടാണ് ഞാൻ കാണിച്ചു തരാം. രണ്ട് കൈ ഇങ്ങനെ പൊക്കുക, താഴ്ത്തുക.
ഇത്ര താഴും. അത് ഞാൻ രണ്ട് കൈ കൊണ്ട് താത്തിയിട്ടാണ് ഇപ്പൊ കാണിച്ചു തരുന്നത്. ഇതിനെന്താ പറയാ ഈ സംഭവം?
തുല തുല തുലാം.
തുല. അതൊക്കെ ഈ തുലാമിന് അനുസരിച്ചിട്ടാണ് കട്ടിൽ വെക്കേണ്ടത്. അപ്പോൾ അതിന് അനുസരിച്ചുള്ള ലെങ്ത് ഞങ്ങൾക്ക് ഇല്ലാത്തതുകൊണ്ട് അച്ഛന് കട്ടിൽ വെച്ചില്ല, പകരം ഒരു സംഭവം ഉണ്ടാക്കി. അപ്പം ഇതിനെന്താ പറയുക ഈ സാധനത്തിന്? ഇതിങ്ങനെ ഓപ്പൺ ചെയ്യുക.
അലൂമിനിയം
ആ, അലൂമിനിയം കൊണ്ടാണ് അച്ഛൻ കട്ടിലുണ്ടാക്കിയത്. അപ്പൊ ഇതിലിങ്ങനെ തുറക്കണ്ട, ലാസ്റ്റ് ഇവിടെ ഒരു ഇത് വെച്ചാണ്ടാ, ഫ്ലൈവുഡാ.
ഇതാണ്ടാ പ്ലൈവുഡ് വെച്ചിട്ട് പ്ലൈവുഡ്
ആ ഫ്ലൈവുഡ്, അലൂമിനിയത്തിന്റെ മേലെ ഫ്ലൈവുഡ് വെച്ചിട്ട് ഒരു കട്ടിലുണ്ടാക്കി. പിന്നെ എനിക്ക് നമ്മൾ ബെഡ് വെച്ചു, എനിക്ക് ബെഡ്ഷീറ്റൊക്കെ വിരിച്ചു. അപ്പൊ ഇതിങ്ങനെ ഓപ്പൺ ചെയ്യാം.
ഇങ്ങനെ വയ്ക്കുക.
പക്ഷെ അതിനുള്ളിൽ ഞങ്ങളൊന്നും വെക്കലില്ല, ഇടയ്ക്ക് കൂറയൊക്കെ ഓടി വരും. പക്ഷെ ഞങ്ങൾ ആദ്യമൊക്കെ ഡ്രസ്സ് വെക്കലുണ്ട് ചെറുപ്പത്തില്, പിന്നെ ഇപ്പൊ അങ്ങനെ വെക്കലില്ല. അപ്പൊ ഞാൻ ഇത് കുറച്ച് ലെങ്ത് കാണിച്ചുതരാം, ഇങ്ങനെയാണ് ഉള്ളത്. ഓക്കെ, എന്താണെന്ന് വെച്ചാൽ അച്ഛൻ കാറിന്റെ ഉള്ളിൽ ഉണ്ടാക്കിയ കുറച്ച് കുറച്ച് സാധനങ്ങളാണ് ഞാൻ കാണിച്ചു തരാം. ഫസ്റ്റത്തെ എന്താ വെച്ചാൽ എനിക്കറിയാം അതെങ്ങനെ ഉണ്ടാക്കിയെന്ന് നമുക്ക് അച്ഛനോട് ചോദിക്കാം. ഇതെന്താ വെച്ചാല് പെന്ന് വെക്കാനാണ്. ഇതങ്ങനെ രണ്ട് ഭാഗത്തും ഉണ്ട്. അപ്പൊ അച്ഛാ ഇതെങ്ങനെ ഉണ്ടാക്കിയേ
അതെ,
ഈ പെന്നിന്റെ സാധനം?
അത് അതിപ്പോൾ മൊബൈലിൻ്റെ മൊബൈൽ ഡാറ്റ കേബിൾ വാങ്ങുന്നില്ലേ, അപ്പോൾ അതിൻ്റെ ബോക്സിൽ ഉണ്ടാകുന്ന ഒരു പ്ലാസ്റ്റിക് സാധനം അതാ, ആ സാധനം ഇവിടെ വെച്ചതാ.
ആ ആ ആ ആ ആ അച്ഛാ പിന്നെ ഇതെന്താ, ഇതൊന്നും കാറില്ലല്ലോ.
എന്താ ഇത് കൈ വെക്കുമ്പോൾ മുട്ട് വേദനയാന്നതിന് ഉണ്ടാക്കിയതാ.
ആ കുറച്ച് ഹാർഡല്ലേ അത്?
ഇത് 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 ഹാർഡാണ്, ഇത് ഹാർഡല്ലേ, അപ്പോൾ ഇതൊക്കെ കുറച്ച് സോഫ്റ്റ് ആയിട്ടുള്ള കൈമുട്ട് വെക്കും.
ആ ഇപ്പൊ കൈമുട്ട് വെക്കാനല്ലേ അല്ലേ?
ഇവിടെ കൈമുട്ട് ഇവിടെ വരും.
അപ്പൊ അടുത്തെന്ന് വെച്ചാൽ എൻ്റെ അച്ഛൻ്റെ വണ്ടി ടാക്സി വണ്ടിയാണ്. അപ്പൊ അച്ഛൻ ജോലിക്കൊക്കെ പോയാൽ ചില സമയത്ത് ഒരാഴ്ചയൊക്കെ കഴിഞ്ഞിട്ടാണ് വീട്ടിൽ വരിക. അപ്പൊ ഈ ഡ്രസ്സൊക്കെ അയൺ ചെയ്ത് കഴിഞ്ഞാൽ ഈ ഷർട്ടൊക്കെ ചുളിഞ്ഞു പോവാതിരിക്കെ അച്ഛനൊരു സംഭവം ഉണ്ടാക്കിയിട്ടുണ്ട് വണ്ടീനുള്ളിൽ. അത് ഞാൻ കാണിച്ചു തരാം. ഇതാണ് അച്ഛൻ്റെ ഷർട്ട് വെക്കുന്ന ബാഗ്. അപ്പൊ ഞാൻ നിങ്ങൾക്കത് കാണിച്ചു തരാം എങ്ങനെയാന്നുള്ള. ഇതിങ്ങനെ പൊക്കിക്കഴിഞ്ഞാൽ ഇത് ഓൾറെഡി കമ്പനി വകയുള്ള സംഭവമാണ്. ഇത് നമ്മൾ അച്ഛനിപ്പോ തൽക്കാലം ടൂൾസ് ഒക്കെ വെച്ചിട്ടുള്ള. അപ്പൊ അച്ഛന്റെ ഷർട്ട് ചുളിവ് വരാതിരിക്കാൻ അച്ഛൻ ഉണ്ടാക്കിയതാണ് എക്സ്ട്രാ എന്ന് പറഞ്ഞ ഈ ബോക്സ്. ഈ ബോക്സ് ലോക്ക് ചെയ്യാനും പറ്റും. അപ്പൊ ഇവിടെ ഇങ്ങനെ തുറക്കുക. അപ്പൊ ഇവിടെയാണ് നമ്മളെ ഡ്രസ്സൊക്കെ വെക്കുക. ഇതിപ്പോ മൂന്നാല് ഷർട്ടൊക്കെ അയൺ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഒരിക്കലും ചുളിവ് വരില്ല. പിന്നെ ഇത് നല്ല രീതിയിൽ അടക്കാനും പറ്റും. പിന്നെ അച്ഛൻ്റെ കുറച്ച് ടൂൾസ് സാധനങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. അതൊക്കെ പണിസ്ഥലത്തുള്ള ആവശ്യത്തിന്റെ. ഞാനൊരു ടിപ്സുമായിട്ടാണ് വന്നിരിക്കുന്നത്. അതായത് പുതുതായിട്ട് വണ്ടി വാങ്ങുമ്പോൾ ഈ നമ്പർ പ്ലേറ്റ് വെക്കുമ്പോൾ ചിലപ്പോൾ ഒടിഞ്ഞു പോയാൽ അത് ഇനി മാറ്റാൻ പറ്റില്ല. അപ്പൊ അതിനുള്ളൊരു സൊല്യൂഷൻ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. കാണിച്ചുതരാം. അച്ഛ അച്ഛാ ഇതൊന്ന് പറഞ്ഞു കൊടുക്കുമോ? അതിനെപ്പറ്റി എനിക്ക് കറക്റ്റ് പറയാനറിയില്ല.
ഇത് വെച്ചാൽ കമ്പനി ഇപ്പോൾ വെച്ചാൽ ആർട്ട് ഓഫീസിൽ നിന്ന് പഞ്ച് ചെയ്തിട്ടുള്ള നമ്പർ പ്ലേറ്റാണ് വരുന്നത്, റിവീറ്റ് ആയിരിക്കും.
ആ ആ
പിന്നെ നമുക്ക് അയച്ച് മാറ്റാൻ പറ്റൂല. അപ്പോൾ അവർ തരുമെന്ന് വെച്ചാൽ അലൂമിനിയത്തിൻ്റെ നമ്പർ പ്ലേറ്റാണ്.
ആ ആ
അലൂമിനിയത്തിൻ്റെ നമ്പർ പ്ലേറ്റ് കുട്ടികളിങ്ങനെ മടക്കി കഴിഞ്ഞാൽ ഒടിഞ്ഞു പോകും. അപ്പോൾ അതിൻ്റെ ബാക്കിൽ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ടിന്നിൻ്റെ നമ്പർ പ്ലേറ്റ് നമ്മൾ എക്സ്ട്രാ ഫിറ്റ് ആക്കണം.
ഉം ആ അപ്പൊ അത് ഇതാവൂലല്ലേ?
എന്നിട്ട് എന്നിട്ട് അത് അവിടെ നിന്ന് തന്നെ സർവീസ് സെൻ്ററിൽ അവരോട് തന്നെ പറഞ്ഞിട്ട് ആ പ്ലേറ്റ് നമ്മൾ വാങ്ങിക്കൊടുക്കണം. വാങ്ങിക്കൊടുത്തു കഴിഞ്ഞാൽ ഈ പ്ലേറ്റിൻ്റെ കൂടെ ഒന്നായിട്ട് വെച്ചിട്ട് ഉണ്ടല്ലേ, രണ്ട് പ്ലേറ്റ് ഉണ്ട്. ഇത് ബാക്ക് കാണിച്ചോ, രണ്ട് പ്ലേറ്റ് ഉണ്ട് അത്.
ആ ആ ഓക്കെ ഓക്കെ.
ആ ആ രണ്ട് പ്ലേറ്റ്.
ആ, രണ്ട് പ്ലേറ്റ് ഉണ്ട്.
അത് ഇരുമ്പിൻ്റെ പ്ലേറ്റാണ്. ഇത് ഇരുമ്പിൻ്റെ പ്ലേറ്റാണ്, ഇത് അലൂമിനിയം പ്ലേറ്റാ.
ആ ആ അലൂമിനാണ് അവര് തരുന്നല്ലേ?
ഇത് ഇരു ആ അവർ തരും അലൂമിനിയം. അത് പെട്ടെന്ന് ഒടിഞ്ഞു പോകും, കുട്ടികളെല്ലാം മടക്കി കളയും.
ആ,
അപ്പോൾ നമ്മൾ സപ്പോർട്ടായിട്ട് ഇരുമ്പിൻ്റെ നമ്പർ പ്ലേറ്റ് വാങ്ങിക്കൊടുക്കണം. എന്നാൽ അവർ അവരോട് പറഞ്ഞു കഴിഞ്ഞാൽ ഫിറ്റാക്കുമ്പോൾ ഒന്നായിട്ട് ഫിറ്റ് ചെയ്ത് തരും.
ഫിറ്റാക്കി തരും അല്ലേ?
പിന്നെ അയച്ചു മാറ്റാൻ പറ്റില്ലല്ലോ.
ആ, ഓക്കെ ഓക്കെ. അപ്പം ഇങ്ങനെ പുതിയതായിട്ട് വണ്ടി വാങ്ങുന്ന ആൾക്കാർ ഇങ്ങനെ ചെയ്യുക. അപ്പം നിങ്ങളെ നമ്പർ പ്ലേറ്റ് പൊട്ടാതിരിക്കും മാക്സിമം, മുന്നിലും ബാക്കിലും.
മുന്നും ബാക്കും.
അപ്പോൾ ഗായ്സ്, അപ്പോൾ നിങ്ങൾ ലാസ്റ്റ് ഐറ്റം കാണിക്കാൻ പോവാണ്. കാരണം അത് കുറച്ച് പ്രത്യേക ഇതാണ്, അതുകൊണ്ടാണ് ഞാൻ ലാസ്റ്റ് ആയിട്ട് വെക്കാന്ന് വിചാരിച്ചത്. അപ്പോൾ ഇതെന്താണെന്ന് വെച്ചാൽ നിങ്ങൾ കോവിഡ് കാല സമയത്ത് ഇങ്ങനെ ഓരോരുത്തരും ഓരോ കഴിവുകൾ തെളിയിക്കുക കോവിഡ് കാല സമയത്താണ്. അപ്പോൾ അങ്ങനെ ഓരോരുത്തർക്കും ഓരോ കഴിവുകളുണ്ടാവും. അതൊക്കെ ഇങ്ങനെ വെറുതെ ഇരിക്കുമ്പോഴാണ് നമ്മളെ കഴിവൊക്കെ പുറത്തെടുക്കുക. അപ്പോൾ പണ്ടൊക്കെ ഞാനിങ്ങനെ അച്ഛനോട് പറയലുണ്ടായിരുന്നു, ഇപ്പോൾ ചന്തയിലൊക്കെ പോയാൽ കാറ് ഉണ്ടാവും, ബൈക്ക് ഉണ്ടാവും, ഓട്ടോറിക്ഷ എല്ലാത്തിനും ഉണ്ടാവും, പക്ഷെ ഒരു ട്രെയിന് കാണൂല. അതൊക്കെ ചന്തയിലുള്ളതൊന്നും ട്രെയിന് കാണൂല. അപ്പോൾ നല്ല ക്വാളിറ്റി ഉള്ള ഒരു ട്രെയിൻ ഉണ്ടാക്കി തരുമോ ഞാൻ അച്ഛനോട് പറഞ്ഞായിരുന്നു. അങ്ങനെ അച്ഛൻ ഉണ്ടാക്കിയത് കോവിഡ് സമയത്താണ്. അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അതിനെപ്പറ്റി ഡീറ്റെയിൽ ആയിട്ട് അച്ഛൻ തന്നെ പറഞ്ഞുതരും. നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഇതാണ് ലാസ്റ്റത്തെ ഐറ്റം ട്രെയിന്. അപ്പൊ ഇതിനെപ്പറ്റി ഡീറ്റെയിൽ ആയിട്ട് അച്ഛനോട് ചോദിക്കാം. അച്ഛാ, ഇതെങ്ങനെ ഉണ്ടാക്കിയെന്ന് എൻ്റെ വ്യൂവേഴ്സിന് പറഞ്ഞു കൊടുക്കുവോ?
ആ ഇതാ ഇത് നമ്മൾ അലൂമിനിയം ഫാബ്രിക്കേഷൻ്റെ പീസാണ്.
ആ ആ
അലൂമിനിയത്തിൻ്റെ ഫാബ്രിക്കേഷൻ അല്ലേ, ഡോറിലുണ്ടാക്കുന്ന അലൂമിനിയം.
ആ ആ ആ
അത് മുറിച്ചിട്ട് ഇവിടെ രണ്ട് സൈഡും ബ്ലോക്ക് ചെയ്യും, വേറെ തകിട് തകിട് വെച്ചിട്ട്.
അച്ഛാ ജസ്റ്റ് ഒന്ന് ക്യാമറ കാണിക്ക്. ആ
ഈ അലൂമിനിയത്തിൻ്റെ പീസായത് ഡോറിൻ്റെ ഡോറിൽ ഉപയോഗിക്കുന്ന പീസായത് അലൂമിനിയം ഫാബ്രിക്കേഷൻ്റെ.
ആ ആ ആ
അത് മുറിച്ചിട്ട് ഇങ്ങനെ കട്ട് ചെയ്തിട്ട് സൈഡ് അലൂമിനിയം തകിട് കൊണ്ട് ബ്ലോക്ക് ചെയ്ത് കഴിഞ്ഞത്. ഇതല്ലേ ഈ സൈഡ് രണ്ട് സൈഡും ബ്ലോക്ക് ചെയ്ത്.
ആ ആ ഉം
ഇത് ടോയ്സിൻ്റെ വിരൽ വാങ്ങിയിട്ട് ഇത് വേറൊരു അലൂമിനിയം ചാനൽ കട്ട് ചെയ്തിട്ട് അതിനുള്ള ഇതുണ്ടാക്കി.
ഉം
ആ ഇതെല്ലാം സ്ക്രൂ അയച്ചെടുക്കുക. ഇതെല്ലാം എക്സ്ട്രാ ഫിറ്റിങ്സ് ആയത്
ആ ആ ആ അലൂമിനിയം ഫാബ്രിക്കേഷൻ ഉപയോഗിക്കുന്ന പീസ് അച്ഛൻ കാണിച്ചു തരാം. അത് എങ്ങനെയാ കട്ട് ചെയ്തെന്നെല്ലാം കാണിച്ചു തരാം. കണ്ടില്ല ഗായ്സ്, ഇതിന്റെ ഇവിടെ ഇങ്ങനെ ഒരു വളവുണ്ട്. ആ അതാ ദാ ഇവിടെ ഇവിടെ കണ്ടോ ഒരു ട്രെയിനിന്റെ ഈ ഒരു ഒരു ഓവൽ ഷേപ്പിലായിട്ട് ഇങ്ങനെ ഉണ്ട്.
ഓവൽ ടൈപ്പ് ഓവൽ ടൈപ്പ്
ഇതിനെ അച്ഛൻ ഇങ്ങനെ കഷ്ണം കഷ്ണം പീസായി.
ഇതിങ്ങനെ ഇങ്ങനെ കട്ട് ചെയ്ത് ഓരോ കോച്ചിനൾക്കായിട്ട് ഇതിങ്ങനെ കട്ട് ചെയ്തിട്ട് ഉണ്ടാക്കിയതാ
ആ ആ അപ്പൊ അച്ഛൻ വീലില്ലാത്ത കാണിച്ചു കൊടുക്ക്.
അല്ലേ? ഇല്ലാത്തണ്ടല്ലേ?
ആ, ഇത് വീലില്ലാത്തതാണ്. ഇതിലെങ്ങനെ നമ്മൾ എക്സ്ട്രാ ടോയ്സ് എല്ലാം വാങ്ങിയിട്ട് കാറൊക്കെ വാങ്ങി അതിന്റെ ടയർ അച്ഛൻ ഫിറ്റ് ആക്കിയതാണ്.
ആ
അപ്പൊ ഇതിങ്ങനെ കറക്റ്റ് ഇത് നീങ്ങും. ഞാൻ കാണിച്ചിട്ട് വീഡിയോ. ഇത് ശരിക്കും ട്രെയിൻ ഇങ്ങനെ നീങ്ങും, കറക്റ്റ് എല്ലാം ഒരേപോലെ നീങ്ങും.
അത് ഞാൻ കാണിച്ചു തരാം. വേലി ഫിറ്റ് ചെയ്യേണ്ട സാധനം കാണിച്ചു തരാം
ആ
അല്ലേ?
ഉം
ഇത് എക്സ്ട്രാ പീസാ.
ഉം ആ ആ ആ പെയിന്റ് ചെയ്തല്ലേ?
ഇതിൻ്റെ ഈ ഭാഗമായത് കണ്ടാ, ഈ ഭാഗം കണ്ടാ. ആ എന്നിട്ട് ഈ വേറെ അലൂമിനിയം പീസ് കട്ട് ചെയ്തിട്ട് ഈ ഷേപ്പ് കട്ട് ചെയ്തിട്ട് വീലിനണക്കായിട്ട് ഇങ്ങനെ കട്ട് ചെയ്തിട്ട് ഇവിടെ എക്സ്ട്രാ ഫിറ്റ് ചെയ്താ.
ആ
ഇത് അലൂമിനിയത്തിൻ്റെ ഒരു ഒരു സാധനമാണ്.
ആ
അതിങ്ങനെ ഷേപ്പ് കട്ട് ചെയ്തിട്ട് അതിലവിടെ വെച്ചിട്ട് സ്ക്രൂ ചെയ്തതാണ്.
അവിടെ വെച്ചല്ലേ?
അപ്പൊ ഇതിലിങ്ങനെ സ്ക്രൂ വെച്ച് ടൈറ്റ് ആക്കുക, എന്നിട്ട് ടയർ വെച്ച് കൊടുക്കുക. പിന്നെ നല്ല ട്രെയിനിന്റെ പെയിന്റ് ഒക്കെ അടിച്ചു കൊടുത്ത് നല്ല ഡിസൈനിൽ സ്റ്റിക്കറൊക്കെ ഒട്ടിച്ച് അങ്ങനെ ട്രെയിൻ ആവുമല്ലേ അച്ഛാ?
ഉണ്ടായി തരണ ഓർഡർ വേണമെങ്കിൽ ഉണ്ടായി തരാം, വലിയ പൈസ ഒന്നാലോ.
എത്രയാ അച്ഛൻ എത്രയൊക്കെ കൊടുക്കുക ഈ ട്രെയിന്?
ഇങ്ങനത്തെ ഉണ്ടാക്കി കൊടുക്കണമെങ്കിൽ പത്തായിരം റുപ്യ.
ആ പത്തായിരം രൂപ ഉണ്ടെങ്കിൽ അച്ഛൻ നിങ്ങൾക്ക് ഉണ്ടാക്കി തരും. വേണമെങ്കിൽ എന്നെ കമന്റ് ചെയ്താൽ മതി.
അഞ്ച് ബോഗി,
അഞ്ച് ബോഗി ഉണ്ടാവും. അഞ്ച് ബോഗിന്റെ കൂടെ ഒരു മെയിൻ ബോഗി അല്ലേ ഇത്?
മെയിൻ എൻജിൻ, എൻജിൻ മുറി.
ആ എൻജിൻ.
എന്താ വെച്ചാൽ അവർക്ക് സമയം ഉണ്ടാവില്ല, അതുകൊണ്ടാണ് പത്തായിരം റുപ്യ പറയുന്നത്. അവർക്ക് സമയം ഉണ്ടാവില്ല.
ആ ഓക്കെ.
അതാ ഇത് എൻജിൻ കണ്ടില്ലേ, എൻജിൻ കണ്ടില്ലേ, ഇതിന്റെ മുന്നേ കാണിച്ചില്ല ഇതിന്റെ ശരിക്കും ട്രെയിൻ ഏറ്റവും ബേക്കിലുള്ള കോച്ചാണ്.
പക്ഷെ ഇങ്ങനെ സൺഡേ ഒക്കെ ഉണ്ടാക്കാൻ പറ്റും. ഉം. ആ ഇതാ കണ്ടില്ലേ, കറക്റ്റ് ട്രെയിനിൻ്റെ തൊട്ട്.
ഇത് അലൂമിനിയത്തിന്റെ എത്ര കാലം കഴിഞ്ഞാലൊന്നും ആവൂല.
ഇതിപ്പം തന്നെ എത്ര വർഷമായി? രണ്ട് മൂന്ന് വർഷമായില്ലേ കോവിഡിലായിട്ട്?
ഇത് വീല്, ഇത് വീലില്ലാത്ത ഇത് ഇത് വർക്ക്ഷോപ്പ് കയറ്റിയതാ, വീല് വീല് ഫിറ്റ് ചെയ്യാണ്ടിട്ട് വീലില്ലാത്തതുകൊണ്ട് വെച്ചതാ.
ആ ആ ആ ഓക്കെ ഓക്കെ. അച്ഛാ ഇതിപ്പോ എത്ര രണ്ട് മൂന്ന് വർഷം കഴിഞ്ഞില്ലേ കോവിഡ് ആയതുകൊണ്ട്?
ഇതിപ്പോ രണ്ടായിരത്തി പത്തൊമ്പത് കോവിഡ് കാലത്ത് ഉണ്ടാക്കിയ.
ആ അപ്പൊ നിങ്ങൾ മനസ്സിലാക്കിയാൽ മതി, ഇതിന്റെ ക്വാളിറ്റി ഇപ്പോഴും ഒന്നും സംഭവിച്ചിട്ടില്ല, തുരുമ്പിച്ചിട്ടില്ല, എല്ലാം നല്ല ക്വാളിറ്റിയിലാണ്. അപ്പൊ നിങ്ങൾക്ക് പത്തായിരം വേർത്താണ്.
ഇതിങ്ങനെ ഓരോ കോച്ചിന് കോച്ചിലൊക്കെ ഇങ്ങനെ കട്ട് ചെയ്യാ.
ആ
സ്റ്റിക്കർ ഒട്ടിച്ചതാ. ഇത് സ്പ്രേ പെയിന്റും സ്റ്റിക്കറും.
ആ ഇത് അപ്പൊ ഇതിന് പെയിന്റിനുള്ള പൈസ എല്ലാം കൂടിയിട്ടാണ് മൊത്തത്തില് പത്തായിരം വരുന്നത്.
Spray paint spray paint spray paint ആയിട്ട് ഇത് പെന്നുകൊണ്ട് കള്ളി വരഞ്ഞതാ.
ആ ആ മാർക്കർ ഉണ്ടല്ലേ?
പെർമനന്റ് പെർമനന്റ് മാർക്കർ കൊണ്ട് വരഞ്ഞതാ. ഈ മഞ്ഞ ഏതെല്ലാം സ്റ്റിക്കറാ, ഇത് നീല, ഇത് രണ്ട് സ്റ്റിക്കറാ.
ആ ആ
മറ്റേ ഈ ഈ ബ്ലൂ സ്പ്രേ പെയിന്റാ.
ആ ആ ഓക്കെ.
വേറെ ഒരു ടിന്ന് അലൂമിനിയത്തിന്റെ നേരെ തകിട് വാങ്ങിയിട്ട് ബ്ലോക്ക് ചെയ്യണം.
ആ
അത് ഈ ഷേപ്പിൽ കട്ട് ചെയ്തിട്ട് ഗമ്മ് വെച്ച് ഒട്ടിച്ചതാ. ഇത് കണ്ടില്ലേ, ഇത് ഇത് കണ്ടില്ലേ, ഇത് ഗമ്മ് വെച്ച് ഒട്ടിച്ചതാ.
ആ ആ ആ ആ
ഇതിങ്ങനെ ഉണ്ടാക്കിയിട്ട് ഇതെല്ലാം അലൂമിനിയം ഷീറ്റാ.
ആ ആ അപ്പൊ അതിന്റെ ഷേപ്പിൽ കട്ട് ചെയ്തിട്ട്
ആ എന്നിട്ട് ഇതിന്റെ ഷേപ്പ് കട്ട് ചെയ്തിട്ട് ഇവിടെ ഇവിടെ വെച്ചിട്ട് കുറഞ്ഞും കുറച്ചും അങ്ങോട്ട് രണ്ട് സൈഡിലേക്ക് മടക്കണം.
ആ ആ
എന്നിട്ട് അവിടെ ഗമ്മിട്ടിട്ട് സൂപ്പർ ഗ്ലൂ വെച്ചിട്ട് ഒട്ടിച്ചതാ അത്.
ആ ഓക്കെ.
ഓക്കെ.
അപ്പൊ ഗൈസ്, ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ കാരണം എന്ന് വെച്ചാൽ, ഞാനിത് ഫസ്റ്റ് തന്നെ അച്ഛനോട് പറഞ്ഞിട്ടുണ്ട്, അച്ഛൻ ചെയ്ത കാര്യങ്ങളൊക്കെ ഇങ്ങനെ വീഡിയോസ് എടുക്കുന്നുണ്ട്. അപ്പൊ അച്ഛൻ ചോദിച്ചു എന്തിനാ കണ്ട ഇതെല്ലാം വീഡിയോസ് എടുക്കുന്നത്. പക്ഷെ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ ഇതിപ്പോ ഒരാളുടെ കഴിവുകളാണ് ഈ ഓരോന്നും. അപ്പോൾ ഈ ഒരു കഴിവ് നാല് ചുമരുകൾക്കുള്ളിൽ ഒതുങ്ങുന്നതിന് പകരം നമ്മളെ പോലത്തെ ആളുകളാണ് സപ്പോർട്ട് ചെയ്യേണ്ടത്. പിന്നെ വേറെന്ന് വെച്ചാൽ ഈ യൂട്യൂബ് ചാനൽ തുടങ്ങിയാൽ നമുക്കൊരു കണ്ടന്റ് ഉണ്ടാവില്ല. പക്ഷെ എന്റെ കണ്ടന്റിന് വേണ്ടിയിട്ടെന്നല്ല, ഇങ്ങനെ വേറെ വേറെ എന്താ പറയാ, ചില ആൾക്കാർ വൈറലാകാനും പല കണ്ടന്റുകൾ ചെയ്യും, ചിലപ്പോൾ എന്തെങ്കിലും ചെയ്ത് വീഡിയോസ് അങ്ങ് അപ്ലോഡ് ചെയ്യും. അതിനേക്കാളും നല്ലത് ഇതുപോലത്തെ കഴിവുകളുള്ള ആൾക്കാരുടെ എന്താ പറയാ ഓരോ കാര്യങ്ങൾ നമ്മൾ വീഡിയോസ് ആയിട്ട് അപ്ലോഡ് ചെയ്യുന്നില്ല. അപ്പോൾ അച്ഛൻ്റെ ഈ ഒരു കഴിവിനെ പുറത്ത് കൊണ്ടുവരിക എന്നുള്ള ലക്ഷ്യത്തോടെയാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. പിന്നെ ആ പത്തായിരം രൂപേനല്ലേ ഇത് ചെയ്തെന്ന പത്തായിരം രൂപക്ക് വിൽക്കാന്നുള്ള, അത് അച്ഛൻ തമാശക്ക് പറഞ്ഞാണ്. ഇനി അഥവാ നിങ്ങൾക്ക് അത്ര നിർബന്ധമായിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ അച്ഛനോട് ചോദിച്ചു നോക്കാം. ഓക്കെ. അപ്പൊ ഗൈസ്, അങ്ങനെ ഞങ്ങൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. അപ്പൊ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കറേ. പിന്നെ ഞാൻ പറഞ്ഞ നമ്പർ പ്ലേറ്റ് ഉണ്ടല്ലേ, അത് നിങ്ങളൊന്ന് പുതിയതായിട്ട് വണ്ടി വാങ്ങുന്നുണ്ട് ആ ചെയ്ത് നോക്ക്, നല്ലതായിരിക്കും. ടാറ്റ പറ, ടാറ്റ, ബൈ ബൈ.